പൊതുഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങി ദുബായ്. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയുള്ള റെയിൽ ബസ് അവതരിപ്പിച്ചാണ് ദുബായ് ശ്രദ്ധ നേടുന്നത്. ഒരേ സമയം 40 പേർക്കിതിൽ യാത്ര ചെയ്യാൻ സാധിക്കും.
മദിനത്ത് ജുമൈറയിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിലാണ് ബസിന്റെ മാതൃക അവതരിപ്പിച്ചത്. റെയിൽവേ ലൈനുകളിൽ യാത്രക്കാരെ വഹിക്കാൻ ഉദ്ദേശിച്ചുള്ള ഭാരം കുറഞ്ഞ റെയിൽ കാറാണ് റെയിൽ ബസ്. ബസ്സിന് 2.9 മീറ്റർ ഉയരവും 11.5 മീറ്റർ നീളവും ഉണ്ടാകും. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗം കൈവരിക്കാനാകുന്ന ബസ്സിൽ ഒരേ സമയം 40 പേർക്ക് യാത്ര ചെയ്യാം. സോളാർ പാനലുകൾ ഘടിപ്പിച്ച റെയിൽവേ ട്രാക്കുകളിലൂടെയാണ് അത് സഞ്ചരിക്കുക. ഡ്രൈവർ ഇല്ലാതെയാണ് ഇവ പ്രവർത്തിക്കുന്നത്. മറ്റ് ഗതാഗത സേവനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചിലവും കുറവാണ്. നിശ്ചയദാർഢ്യമുള്ളവർക്കായി പ്രത്യേക സൗകര്യങ്ങളുമുണ്ട്. സ്റ്റോപ്പുകൾ, കാലാവസ്ഥ, സമയം എന്നിവയുമായി ബന്ധപ്പെട്ട തത്സമയ വിവരങ്ങൾ നൽകാൻ സീറ്റുകൾക്ക് മുകളിലായി സ്ക്രീനുകളുമുണ്ട്. തടസ്സമില്ലാത്തതും കാര്യക്ഷമവുമായ ഗതാഗത സേവനങ്ങൾ നൽകുന്നതിന് മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളുമായി ബസ്സിനെ സംയോജിപ്പിക്കും. നഗരപ്രദേശങ്ങളിലെ ഗതാഗതം സുഗമമാക്കാനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിത്. പരിസ്ഥിതി സൗഹൃദ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള RTAയുടെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. റെയിൽ ബസ്സുകൾ വികസിപ്പിക്കാനായി കഴിഞ്ഞ വർഷത്തെ ദുബായ് ഇന്റർനാഷണൽ പ്രൊജക്ട് മാനേജ്മെന്റ് ഫോറത്തിലാണ് അമേരിക്ക, UK എന്നിവിടങ്ങളിലെ രണ്ട് സ്ഥാപനങ്ങളുമായി RTA ധാരണാപത്രങ്ങൾ ഒപ്പിട്ടത്.
News desk, Zco News.